Hello guys, welcome back to our new video.
അപ്പൊ ഗൈസ്, എന്താണ് ഇവിടെ നടക്കുന്നത്? 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ഞങ്ങൾ രണ്ടാളാണ്, ഞങ്ങളെ കല്യാണം. ഇതായിരുന്നു ഞങ്ങളെ ലക്ഷ്യം, ഞങ്ങൾ ലക്ഷ്യം ഞങ്ങൾ നിറവേറ്റി. അപ്പൊ ഗൈസ്, ഇതല്ല ഇന്നത്തെ പ്രശ്നം. ഇന്നത്തെ അതെന്താന്ന് ചോദിച്ചാൽ, ഇന്നത്തെ വീഡിയോ കല്യാണത്തിന് നമുക്ക് കിട്ടിയ കുറെ ഗിഫ്റ്റുകളുണ്ട്.
Gift ആണ്.
അതിന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇത്രയും ദിവസം ഈ ഗിഫ്റ്റ് വണ്ടിയിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫുള്ള് വണ്ടിയിലായിരുന്നു. അപ്പേ കല്യാണത്തിന് കിട്ടിയപ്പോ കുറെ ഉണ്ടായിരുന്നു, ഇവിടേക്ക് വന്നപ്പോ ഇതിൽ കുറെ കാണാനില്ല. ക്യാമറ എടുക്കണ വിഷ്ണു ആണ്, വിച്ചു എന്ന് പറയാൻ പറഞ്ഞു, ഓനാണ്. ഇനി ഓൻ എടുത്തുണ്ടോയതാണോന്ന് അറിയില്ല.
കാരണം ഞാൻ എടുത്തിട്ടില്ല.
ഇല്ല അല്ലേ, ഒക്കെ ഞങ്ങള് ഫ്രെയിം ചെയ്താണ് കാര്യമായിട്ട്.
ഇതുണ്ടായില്ലേ?
പിന്നെ അതുകൊണ്ട് ഓനിക്ക് എന്താ കിട്ടുകയെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കല്യാണത്തിനുള്ള ഗിഫ്റ്റ് അൺബോക്സിങ്. നമുക്കിനി അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാല്ലേ?
ചെയ്യാം.
ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് ഇത് ഇവിടുന്ന് തുടങ്ങാം. ഇതാര് തന്നതാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അതിന്റെ അടിയിൽ അതൊന്നും നോക്കാൻ പറ്റില്ല. അതിൽ ഇവരെ പേരുമില്ല. പേരില്ലാത്തതുകൊണ്ട് ഇവർക്ക് ഭയങ്കര സുഖം. നട്ടു പൊട്ടിച്ചോ.
ഞാൻ പൊട്ടിക്കാം.
ഇതിലൊക്കെ എന്താന്ന് പടച്ചോനറിയാം. എന്റെ സ്വഭാവം വെച്ചിട്ടേ
പക്ഷെ കൂടുതൽ ഫ്രെയിമുകളാണ് നമുക്ക് കണ്ടിട്ട്.
ഇൻഷാ നിങ്ങൾ അടുത്തത് തരുമ്പോ വേറെ
അപ്പൊ ഇനി കല്യാണം കഴിക്കുന്നത്
ഇതെന്തോക്കട്ടെ.
ഓ, ഞങ്ങളെ Frame.
My God. ആദ്യം ഞങ്ങളെ ഫോട്ടോ, ഞങ്ങളെ സുന്ദരമായ ഫോട്ടോ നിൽക്കുന്നത് കണ്ടില്ല. ഇത് ഞാൻ, ഇത് ഓള്, ഇത് ഞങ്ങളൊരു വലിപ്പത്തരം പറയുന്നത് ഞാൻ പറഞ്ഞു.
ഞാൻ സുന്ദരിയല്ലേ?
അപ്പൊ ആദ്യത്തെ ഇതാട്ടോ, ഇത് ഇവിടെ വെക്കാം അല്ലേ. ഇനി അടുത്തത് നമ്മൾ അൺബോക്സ് ചെയ്യണം. ഇനി ഇതെന്തടി?
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം.
ഒന്ന് ഞാൻ പൊട്ടിച്ചട്ടെ. ഇതൊക്കെ ഇജ്ജ് പൊട്ടിക്കാൻ പറഞ്ഞത് എങ്ങനെ?
ഹലോ,
എടാ മാക്കോ എന്താ ഇതെന്താ നോക്കട്ടെ നമ്മള്. എടി എനക്ക് ഡ്രസ് ഇത് അമ്മക്കൊന്നുമില്ലേ?
ഓ my God, ആരാണാവത് തന്നത്?
The coefficient of linear expansion is the position of the hemoglobin in the atmosphere.
ഓൾക്ക് ഡ്രസ്, അമ്മക്ക് ഇതൊന്നുമില്ല. ഇതാരെ കൊടുത്തത്?
ഇത് എനിക്ക് തോന്നുന്നു തുണിയാ തോന്നുന്നു, മെറ്റീരിയൽ ആണ്. നമ്മളിത് സ്റ്റിച്ച് ചെയ്യണം. എന്തായാലും thank you so much. ഇത് തന്നത് ആരാന്നറിയില്ല.
നിങ്ങളെന്താ അമ്മക്കൊന്നും തരാത്തു?
Thank you, thank you, thank you.
നമുക്കെന്ത് പ്രായമല്ലോണ്ടാണ്. ഞമ്മക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാം. അടുത്ത ഏതാ?
അടുത്ത ഇതെടുക്കാം.
മലേഷ്യയിൽ നമുക്ക് വേറെ പ്രത്യേകം എടുത്ത് വേറെ.
ആ നമുക്ക് അടുത്തത്
ഇതൊരു റൂമിലൊക്കെ വെക്കാൻ പറ്റിയൊരു നോർമൽ, നമ്മളെ ഫോട്ടോ ഒന്നല്ല.
ഇത് ഫോട്ടോ ഒന്നല്ല ഇത്.
ഇതെന്താ
അപ്പൊ ഗായ്സ്, നമ്മുടെ അടുത്ത ഗിഫ്റ്റ് ഇതാണ്. ഇതെന്താന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു തുമ്പയാണ് തോന്നുന്നു.
റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഇതാണ്
ആ ഇനി അടുത്തത് ഏതാ?
ഇത്.
അടുത്തത് ഇത്.
ഇത് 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 ഇത്
ആ ഇത് ഇതെന്തോ ഇത് കാര്യായിട്ട് എന്തോ കുലുങ്ങുന്നുണ്ട് ഇതില്.
കാര്യമായിട്ടൊന്ന് കുലുങ്ങുണ്ട് ഇതില്.
നമുക്ക് നോക്കി നോക്കാം.
അടുത്തതല്ലേ
ഇതെന്തോ വലിയ എന്തോ സാധനാണ് തോന്നുന്നു.
ക്ലോക്ക് തോന്നുന്നുണ്ടോ?
ആ ക്ലോക്ക്, ക്ലോക്ക് ഇമ്മാക്ക് ക്ലോക്കായി, ഇമ്മാക്ക് ക്ലോക്കായി.
കാര്യമായിട്ട്
ക്ലോക്ക് ഒന്നും തരൂല.
ആ ക്ലോക്ക്.
ക്ലോക്ക് നോക്കട്ടെ. ഇപ്പൊ പേരൊന്നും എഴുതൂല ആരാ ഗിഫ്റ്റ് തരുന്നേന്നൊന്നും.
യെസ്, എന്തോ എന്തോ അല്ല,
എന്താ പഠിക്കുഞ്ഞാല്? ആ ക്ലോക്കിന് ബാറ്ററി ഉണ്ട്, അതിപ്പോ ലാഭായി. ഞമ്മക്ക് ഓടോ നോക്കാം ക്ലോക്ക്.
ആ ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. ഇതാ ഇതിപ്പോ ലാഭായല്ലോ. അടുത്ത എന്താ ജസ്ലിയെ? അടുത്തത് ഏത്?
അടുത്ത ഇത് പൊട്ടിക്ക. എനിക്കൊരു ഇത് നല്ല പൂതിണ്ട് പൊട്ടിക്ക.
ആ എന്നാ അത് പൊട്ടിച്ചോ.
ഇത് തന്നത് ആ മറ്റേ ഹെയർ ഓയിലില്ലേ
ആ ഇത് നമ്മളെ ഹെയർ ഓയിൽ എന്താ പോലെ പേര് ലല്ലു, ലല്ലു വന്നതാണ്.
ലല്ലു.
അപ്പൊ ഇതിലെന്താ നമുക്ക് നോക്കാം. ഞാൻ പനക്ക് ഇത് അങ്ങോട്ട് പൊട്ടിച്ചന്നാണ്ടല്ലോ. അപ്പൊ ഇതെന്താ നമുക്ക് ഇവരൊക്കെ ബൽക്ക് ഡ്രസ്.
വാവ്,
അല്ലാ ഇതിച്ചാട്ടോ.
അല്ല
ആ ഇത് ചില ഡ്രസ്സാ.
വാവക്ക് ഡ്രസ്, ജസ്ലിക്ക് കുപ്പായം.
എടാ
Thank you, thank you so yes.
എടാ അത് നോക്ക. അപ്പൊ Guys ഇത് നല്ലൊരു ഷർട്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ആ അതിപ്പോ ഞാൻ എനിക്കറിയാം. അപ്പൊ ഇതാ ഓലെ പേരുണ്ട് ഇതിലേ.
അങ്ങനെ
ആരാ വന്നാ അറിയാം നിങ്ങക്ക്? ഇതാ ചിന്നു ലല്ലു, ലല്ലു ഹെയർ കെയർ ഇല്ലേ ഓല് ഞമ്മ ചങ്കാള.
ആ ഓല തന്നിട്ടില്ല കേട്ടോ. Thank you so much.
Thank you. എനിക്ക് നല്ലോണം പറ്റി ഷർട്ട്. അനക്ക് പറ്റിയില്ലേ?
ഓ
പറ്റിയില്ലേ?
എടാ നീല കളർ സാധനല്ലേ പൊട്ടിച്ച?
ഏത്?
ഇതോ?
ആ
അതാ ഇതാരാ അലോഷിയേട്ടൻ തന്നതാ? നമുക്ക് അലോഷിയേട്ടൻ തന്നതാണ് ഒരു നീല കളറിലൊരു ഇത്. എന്റെ അലോഷിയേട്ടാ,
Oh my God, so romantic. ആ
അലോഷിയേട്ടൻ കുറച്ച് റൊമാൻറ്റിക് ആണ്.
ശരിക്കും പൊട്ടിക്ക്, ഫുള്ള് പൊട്ടിക്ക്.
എന്ത് വല്ലാതെ ഒന്നുമില്ല ഇതിൽ കേട്ടോ.
കാര്യമായിട്ടൊന്നുമില്ല.
കേട്ടോ ഇതുള്ളൂ. ആ ഇവനൊക്കെ ഈ പെട്ടി പൊട്ടിച്ചായിട്ട് ഓനക്കൊരു ഇത് അതിലെന്തോ വലിയ ഇതുണ്ട്. ഇതാണ് നമ്മൾ അലോഷിയേട്ടൻ, നമ്മൾ ഒരിക്കലും ഇതാക്കൂല. നല്ലൊരു ഫ്രെയിം. പക്ഷെ ഇതുണ്ടല്ലോ.
ഉണ്ടല്ലേ?
ഞങ്ങൾക്ക് അലോഷിയേട്ടന്റെ ഗിഫ്റ്റ് മാത്രമേ അറിയുള്ളൂ. അയാൾ രാവിലെ വന്ന് പിടിച്ചിരിക്കലോട്ടിക്കുന്നത്. ഇതെന്താ ജസ്ലിയെ?
ഇതൊരു ഫ്രെയിമാണ് കണ്ടിട്ട്. എന്തിന്റെ നമ്മളതാണോ അതോ വേറെ? ഓ ഞങ്ങളെ ഫോട്ടോ ഫ്രെയിം.
അയ്യ ഞങ്ങളത് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറ്റിക്കണു. Yes yes yes.
അത് ഇങ്ങനെ
അത് റബിയാണ്, റബിയാണ്. എന്നോട് ചോദിച്ചില്ലേ റബി പാറമ്മൽ. ഓൻ അത്യാവശ്യം നല്ല പടം ഇതൊക്കെ ഇതാക്കണ ആളാ. ഇതെല്ലാം ക്വാളിറ്റി നല്ല രസല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇതൊന്നും ഇല്ല, എഡിറ്റിംഗ് അല്ല, ഞാൻ ചെയ്തതാ.
പക്ഷെ ഇതൊന്നും ഒരു ബോർ എഡിറ്റിംഗ് ഒന്നും അല്ല. നോക്ക, ആ മുടി കട്ട് ചെയ്തത് പോലും അറിയണില്ല. ശശീന്ദ്രൻ കോഴിക്കോട്.
ഏതോ കോഴിക്കോട് നിന്ന് വന്നതാ.
ഞമ്മ ശശീന്ദ്രൻ കോഴിക്കോട് ആരറിയില്ലേ?
അതാരാ?
ഇപ്പലൊന്നും പേരറിയില്ലേ?
എന്താണ് പറയുന്നത്?
ഒക്കെ കോഴിക്കോടിനില്ലൊക്കെ നമ്മളെങ്ങായിമാരാ. അപ്പൊ നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം.
എന്താ?
ഇതെന്താ പൊട്ടത്തിയോ?
ഓ my God,
എന്തത്?
ശില്പത്തിന്റെ ഉള്ളിൽ ഞാനും ഭാവിയും.
ശില്പം. ഞാനും ജസ്ലിനും ശില്പത്തിന്റെ ഉള്ളിൽ. എടാ
ഇത് നല്ല വെറൈറ്റി ആയിട്ട് സാധനമല്ലോ,
ഞങ്ങൾ ശില്പത്തിന്റെ ഉള്ളിൽ കയറിയിരുന്നു.
എടാ അത് നല്ല സാധനാട്ടോ.
രസമുണ്ട് സാധനം.
ഇതെന്താ?
നല്ല ഏന ആ
ഇത് ശശീന്ദ്രനെ. ആ ഇനി അടുത്തത് അയ്വ
എന്താ സാധനം?
മാഷാ അല്ലാ.
എവിടെ നമ്മള് വെക്കുക
ഇത് ഞങ്ങ റൂമിലെക്കും. ഇതിപ്പോ റൂം മൊത്തം ഇപ്പൊ അടി ഇതൊരു പൊട്ടല് പൊട്ടിക്കണു കേട്ടോ, പൊട്ടല് പൊട്ടിക്കണു. പക്ഷെ ഇത് നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഗ്ലാസ് മാറ്റും.
സോറി സോറി സോറി. നല്ല കാനുണ്ട്,
ഗ്ലാസ് എന്താ നോക്കാം.
ആ ഇതെന്താന്നാവോ?
നല്ല കാനുണ്ട്.
ഇതെന്താ കുടിരിക്കലിനൊക്കെ കൊടുക്കണ?
രണ്ട് പെട്ടി.
പാത്രം എന്തിനാണ് നോക്കുക? ഗ്ലാസ് എന്തെങ്കിലും
ഇതെന്താ?
എന്താ? ഓ, ചെടി ചെടി
ഇതെന്താ എല്ലയും കൊണ്ടല്ലോ ഒട്ടിയപ്പോ. ഇതെന്താ?
ചെടി
ചെടി ചെടി.
ഇത് പ്ലാവിന്റെ
റൂമിലൊക്കെ വെക്കാന്.
ഇതാ ചെടി. എടാ ഇത്, എടാ ഇതൊക്കെ എവിടുന്ന വാങ്ങല്?
അറിയില്ല, നമ്മളൊന്നും നോക്കുമ്പോ ഇങ്ങനെ ഒന്നും കിട്ടുന്നില്ല നമുക്ക്.
അത് എടാ അത് നല്ല രസമുണ്ടല്ലോ.
Thank you so much.
ഇനി നമുക്ക് അടുത്തത്.
ഇതും ഞാനും ബാവയും.
ആ അരെ വാ,
ഇതേതാ നമ്മളെ ഫോട്ടോ? ഇതേതാ ഫോട്ടോ?
ഇതെന്താ അടിയിൽ അടിച്ചു പോയോ? എടാ അത് ഞങ്ങളെ ഫോട്ടോ. പക്ഷെ ഇതിന്റെ അടിയിൽ എന്തൊരു ഇത്,
ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല പോലെ ഒരു ഫീലിംഗ്.
ഇതേ എന്തോ സംഭവിച്ചതാണ് അതില്.
എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് അതില്.
എന്താ?
അടുത്തത് ഒരു ബോക്സ് ആണ് ഇതേപോലെ. പക്ഷെ ഇത് ആരോ പൊട്ടിച്ചിക്കണ്.
ഇത് അഞ്ചു തന്നതാ അതുകൊണ്ട്.
ഇത് ആരോ പൊട്ടിച്ചു പോണു.
അഞ്ച് ആ
അത് ഓളെന്നെ പൊട്ടിച്ചതാ.
അല്ലല്ല, ഇത് അഞ്ച് തന്നെ തോന്നുന്നുണ്ട്. ഒരു ചെറിയ സാധനം വാങ്ങി തന്നെ കണ്ടത്.
ഇത് നമുക്ക് അഞ്ചു തന്നതാണ്. പുകഞ്ഞ അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റൂല, കുറച്ച് റെസ്റ്റ് ഒക്കെ വേണ്ടി വരും. താത്ത കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, കുറ്റമുത്തേ.
പ്ലാന്റ് പുകഞ്ഞു കഴിഞ്ഞാലേ ഞാൻ മൊത്തം പുകയും.
ഓ
ആ
വാ,
എന്നാ കുടിച്ചോ. എന്താ?
അപ്പൊ ഗൈസ് ഇങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ ഒരു പ്രേമിക്കണ്ട.
ആ ഓലെ
ഓക്കെ, ഇനി അടുത്തതൊക്കെ ഇത് എന്റെ ഫ്രണ്ട്സ് തന്നതാ.
ചിത്രങ്ങളാണ് സ്റ്റേജിൽ വന്ന് പൊട്ടിച്ച. ഇത് എന്റെ 10th friends തന്നതാന്ന് തോന്നുന്നു. എനിക്ക് നേരെ ഓർമ്മയില്ല. ഒരു സ്റ്റേജിന്മേൽ കേറിയിട്ടില്ല. അപ്പൊ ഓലെ കയ്യില് പൊട്ടി, ആരോ പൊട്ടിച്ചു.
ഇതിന്റെ ഗ്ലാസ് പൊട്ടി.
പക്ഷെ
കുഴപ്പമില്ല, നമുക്ക് വേറെ
പക്ഷെ ഞങ്ങൾ ഇതിന് ഗ്ലാസ് ഇടും.
എനിക്കത് നല്ല ഇഷ്ടായി. ഓല് ഇത് എനിക്ക് തന്നോണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഫേവറാ.
അടുത്തത് ഹാപ്പി മാരീഡ് ലൈഫ്.
ഇത് എനിക്ക് തോന്നുന്നു പഞ്ചായത്ത് കിട്ടിയതാണ്. അല്ല അല്ല,
ഇത് ഞങ്ങക്ക് പഞ്ചായത്ത് തന്നതാ. ആദ്യം ഞങ്ങക്ക് പഞ്ചായത്ത് തന്നതാ തോന്നുന്നു.
തന്നതാന്ന് തോന്നുന്നു. എനിക്ക് നേരെ ഓർമ്മയില്ല.
ഞാൻ ആ
പഞ്ചായത്താ.
അതെ അതെ,
ഓ പഞ്ചായത്തിന് പ്രൊമോഷൻ കൊടുക്കല്. പിന്നെ അടുത്തതാണ് ഇനി റേഞ്ച് സാധനം. ഇത് ഞങ്ങളെ നെച്ചിക്കാടൻ ഫാമിലി. ഇത് ഞങ്ങളെ ഫാമിലി, നെച്ചിക്കാടൻ ഫാമിലി.
നെച്ചിക്കാടഞ്ഞോ
അടുത്തത് അടുത്ത വേറൊരു ഗിഫ്റ്റ്.
ഫ്രെയിം.
ആ ഇതാ അടുത്തത്. ഇതാര് തന്നതാ? ഇത് രസമുണ്ട്.
അല്ല, ചുരിദാറ്
അതിലാ ചുരിദാർ അൽമൽക്കാണ് ഓല് തന്നതാണെന്ന് പറയുന്നത്.
ആ അൽമൽക്കേനു. നല്ല അടിപൊളിയാട്ടോ അതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ.
ഇനി അടുത്തത്
ഇനി അടുത്തത് എന്ന് പറഞ്ഞാ അല്ലൂറിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെ.
അല്ലൂരിന്നല്ല മകളെ, ഖലീഫെന്ന്.
ഇതെവിടുന്നാ?
ഖലീഫ് പറഞ്ഞ അല്ലൂരിന്റെ തന്നെയാണ്.
ആ ഇത് എനിക്ക് അല്ലൂറിന്ന് ഒരു ഡ്രസ്സാ കിട്ടിയിട്ടുണ്ടായിരുന്നെ. ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ മറന്നു.
ഇതാ ഇത് നമ്മക്ക്
ഞാൻ അവിടുന്ന് പൊളിച്ചു നോക്കിയത്.
എന്താ സാധനം?
എങ്ങനെയാന്ന് ജസ്റ്റ് ചെയ്ത്.
ഇത് സ്പ്രേ, നല്ല മണം.
അവിടെ
ഓ
ആ
കുറച്ച്
സെറ്റ്, അടിപൊളി.
ആ കുറച്ച് വേണ്ടേ, അങ്ങോട്ട് എത്തിക്കൊണ്ടോ.
ആ നല്ല
മേക്കപ്പ് ഇല്ലാതെ വീഡിയോയിൽ വരില്ല ഞാൻ.
ആ മനുഷ്യത്തിയെ എന്താ വീഡിയോയിൽ വരാത്തരോ? മേക്കപ്പ് ഇടാത്തോണ്ടാ. മേക്കപ്പ് ഇടാതെ ഒന്നും ആ മനുഷ്യത്തി വീഡിയോയിൽ വരൂല. ഇനി അടുത്തത് ഇതാരാ തന്നതാ?
ഇത് നമ്മളെ മണവാളൻ, മണവാളൻ.
അല്ല, അത് മണവാളം തന്നതാ.
അതാ ഇത് കഴിഞ്ഞു.
ചെങ്ങായി വേറെതൊന്ന് തന്നീന്നു.
അത് പക്ഷെ വീഡിയോയിൽ കാണിക്കാം.
അത് ഞാൻ വീഡിയോന്റെ ഇതിൽ എവിടെയെങ്കിലും ആ ക്ലിപ്പ് ഇടാം. ഓഞ്ഞൊരു ഇതാക്കലുണ്ടായിരുന്നു. ഇത് മണം.
ഓന്റെ കല്യാണത്തിന് നമുക്ക് തിരിച്ചു കൊടുക്കാം.
അത് ഓന്റെ കല്യാണം 2-3 മാസം കഴിഞ്ഞാൽ വരും. അതിനകത്ത് ഇത് പിന്നെ എനിക്ക് എന്നും എന്റെ
അപ്പൊ അത് ഞാൻ തിരിച്ചു കൊടുക്കണ്ട്.
നമ്മളെ ഷുഗർ ഫിൽസ് തന്നതാണ്.
സ്പെഷ്യൽ ആയിട്ടുള്ള ഷുഗർ ഫിൽസ് തന്നതാ.
ഇത് എനിക്ക് തന്നതാണ്, ജസ്ലിന് തന്നതാണ്.
അതെ,
അതുപോലെ ആദ്യം
ഇതാ ഞങ്ങളെ പേരും ഉണ്ട്. ഇതാ എന്താ Rashidali vava അല്ല, റാഷിദ് അലി വെറും അല്ല, വെറും റാഷിദ് അലി ജസ്ലി ഷുഗർ ഫിൽസ്.
ആ പേരാന്ന്
പിന്നെ വലിയൊരു ഇത് തന്നിരുന്നു.
വേറെ ഗിഫ്റ്റ് തന്നെ നമുക്ക് ഒരു
അതെ.
ആ.
മുട്ടായി, വലിയ ഗിഫ്റ്റ്.
അതെ, ഷുഗർ ഫിൽസ് നമുക്ക് എപ്പോഴും ഇല്ലതാ.
ഷുഗർ ഫിൽസിന്റെ വാവ.
ഷുഗർ ഫിൽസിന്റെ വാവ. ഗൈസ്, പിന്നെ ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട്. ഈ ഗിഫ്റ്റ് ഞങ്ങക്ക് അഡ്രസ്സത്തെ ലത്തീഫ്ക തന്നതാ. ഇതെന്താന്ന് ഞങ്ങൾ ആദ്യം തന്നെ പൊട്ടിച്ച് നോക്കിക്കണു. Hoodies, hoodies.
എനിക്കും വാവക്കും കപ്പിൾ ഹുഡ്.
ഇത് നോക്ക, ഇത് നോക്ക, ഇത് നോക്ക. എടാ വിഷ്ണു, നോക്കടാ.
കപ്പിൾ ഹുഡ്. ഒറ്റ മിനിറ്റ് നോക്കട്ടെ.
അഡ്രസ്സിന്റെ ഇത്
ഇത് നിങ്ങളത്, ഇത് നിങ്ങളത്, ഇതിന്റത്.
നിങ്ങളത്, ഇതിൻ്റെത്.
ഞങ്ങക്ക്
രണ്ട്
നോക്കട്ടെ, ഇത് അങ്ങനെ ഉണ്ടോ? രണ്ട്
കണ്ടറിഞ്ഞ് ലാർജും മീഡിയവും തന്നു.
ലാർജ് മീഡിയം ആണ്.
ഇത്
ലാർജ് മീഡിയം
Thank you. ഇത് അഡ്രസ്സിന്റെ കേട്ടോ,
അടിപൊളി കേട്ടോ.
മീഡിയം
അഡ്രസ്.
ആ, മീഡിയം.
പക്ഷെ ഇത് തരൂല, ഇത് തരൂല. അപ്പൊ ഇജ്ജ് സഹകരിക്കുക, അവിടെ എവിടെയെങ്കിലും പോയി കുത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ?
അങ്ങനെ ഞാൻ ആ കുഴപ്പമില്ല. ഈ കവറയിൽ എടുക്കട്ടെ.
ആ, ഓക്കെ.
ഓ.
ഇന്ന് പൊട്ടിച്ചാടിയ ഞാൻ ചവിട്ടും.
അപ്പോ പൊട്ടിച്ചാടിയല്ല, ഞാൻ ഇതൊന്ന് നോക്കട്ടെ.
വെക്ക അവിടെ, വെക്ക അവിടെ. ആ, നോക്കിക്കോ.
അപ്പോ
അപ്പൊ ഗൈസ് ഇത് അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ വീഡിയോ, നമ്മളെ കല്യാണത്തിന്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ.
നോക്കിയാ മതി, കൊണ്ടുവരുത്.
അപ്പൊ അത് ഏകദേശം കഴിഞ്ഞു. അപ്പൊ ഇനി കുറെ സംഭവങ്ങൾ വരാണ്ട്, ഇനി കുറെ വീഡിയോസ് വരാണ്ട്.
വരാണ്ട് വരാണ്ട്.
വരാണ്ട്. വലിയ വലിയ വീഡിയോ കമ്മിങ് സൂൺ ആണ്.
Coming soon.
വലിയ വലിയ വീഡിയോകൾ വരാണ്ട്. ഞാൻ അതിന്റെ പ്രിപ്പറേഷനിലാണ്. ആ തള്ളന്റെ തൊള്ളിക്ക് വല്ല വായി ഇവിടെ പറയണൊന്നും
എന്നാ പറഞ്ഞ മാതിരി. അസ്സലാമു അലൈക്കും.
ആ, അത് കൊണ്ടുപോയല്ലോ.
ആ ചെടി ഇവിടെ വെച്ചിട്ട് പോയാ മതി.
അപ്പൊ ഗൈസ്, ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ജസ്റ്റ് ഹാപ്പി അല്ലേ?
ഓ.
സെറ്റ് അല്ലേ?
അടിപൊളി.
അപ്പൊ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാന്ന് പറ.
അതെ, നീ അടുത്ത വീഡിയോയിൽ കാണാം.
ആ,
ടാറ്റാ, Bye, see you.
ടാറ്റാ.